അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് ഷാഹിദ് ആറ്റക്കോയ തങ്ങളാണ്. ആറ്റക്കോയ തങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ ഉപ്പ മണ്ണാർക്കാട് മണലടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പാന്റെ മൂന്നാമത്തെ മകനാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഓരോ ആളുകൾ ഓരോ വീഡിയോകൾ പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഒരു വിഭാഗം പറയും സയ്യിദവറുകൾ തങ്ങളല്ല, ഒരു വിഭാഗം പറയും സയ്യിദവറുകൾ തങ്ങളാണെന്ന് പറയും. അൽഹംദുലില്ലാ, ഏതായാലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊടക്കാട് എന്ന മണ്ണിലും മണലടി എന്ന മണ്ണിലും പോയി ആർക്കും അന്വേഷിക്കാൻ ഇവർ സയ്യിദന്മാരാണോ അല്ലയോ എന്ന് എല്ലാവർക്കും അന്വേഷിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ഒരുപാട് വിവാദങ്ങൾ, സയ്യിദ് അവറുകളുടെ വിവാദങ്ങൾ ഒരുപാടുണ്ട്. ഇതൊന്നും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത വിവാദങ്ങളാണ് നമ്മളെ കൺമുന്നിൽ കാണുന്നത്. കാരണം ഓരോരുത്തരും ഓരോ ഉസ്താദുമാരടക്കം മറ്റുള്ളവരടക്കം മറ്റ് വീഡിയോന്ന് ക്ലിപ്പ് എടുത്തിട്ട് അത് അതിലേക്ക് ചേർത്ത് വെച്ച് സയ്യിദ് അവറുകൾ തട്ടിപ്പ് നടത്തുന്നു, സയ്യിദ് അവറുകൾ പലതും ചെയ്യുന്നു, ആ വീടിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഓരോ കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ വലിയ സങ്കടമായി. കാരണം കൊടക്കാട് എന്ന മണ്ണിൽ വന്നവരാരും ഇതുപോലെ അവിടെ വന്നറിഞ്ഞവരാരും വിവാദങ്ങൾ ഉണ്ടാക്കൂല എന്ന് 100% ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ മണ്ണില് ഇന്നും ആയിരങ്ങള് വന്ന് ചേരുന്നുണ്ട് എല്ലാ ദിവസവും. ചികിത്സ സമയത്ത് സയ്യിദ് അവറുകളെ കാണാൻ വേണ്ടി ആയിരങ്ങൾ അവിടെ ടോക്കൺ എടുത്ത് നിൽക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു ദുആയുണ്ട്, സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യിപ്പിക്കുന്ന 2-3 നേരം അവിടെ ആ സന്നിധിയിൽ പങ്കെടുക്കാൻ എത്രയോ ആളുകൾ വരുന്നുണ്ട്. അതൊക്കെ ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടതും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതുമാണ്. പിന്നെ പറഞ്ഞു അതിൽ കുറെ ഫതിലുകൾ കള്ളത്തരം പറയുകയാണ്. അല്ല, ഒരിക്കലും അതൊന്നും ഒക്കെ നേരിട്ട് വന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ ആരും ആ സയ്യിദ് അവറുകളെ കുറ്റം പറയൂല. കാരണം ജീവിതത്തിലെ അള്ളാഹു കൊടുത്ത അനുഗ്രഹം കൊണ്ട് അവിടെ സ്വലാത്ത് ചൊല്ലി മറ്റുള്ളവർക്ക് വേണ്ടി ദുആ മാത്രം ചെയ്തു കൊടുക്കുന്നു. ആ ദുആക്ക് വേണ്ടി മാത്രം അവിടെ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അവിടെ നടക്കുന്നത് ഇസ്ലാമിന്റെ മസ്അലകൾ പറഞ്ഞിട്ട് ആളുകളെ പഠിപ്പിക്കുന്നില്ല. അവിടെ അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തുകൾ ചെല്ലിപ്പിക്കുന്നു. അഹ്ലുബൈത്ത് വന്നിട്ട് ദുആ ചെയ്യുന്നു. ഈ ദുആക്ക് ഒരുപാട് ഇജാബത്ത് അള്ളാഹു അവിടെ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ആയിരങ്ങൾ അങ്ങോട്ട് വരുന്നത്. കാരണം സയ്യിദ് അവറുകൾക്ക് കിട്ടിയ സമ്പത്ത് പോലും സയ്യിദ് അവറുകൾക്ക് ചികിത്സ ചെയ്ത് കിട്ടുന്ന ചെറിയ തുക പോലും യതീം മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതാണ് ഞങ്ങളെയൊക്കെ കൺമുന്നിൽ ഞങ്ങൾ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, പാവങ്ങൾക്ക് വീടില്ല എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കുന്നതും ഈ സയ്യിദ് അവറുകളാണ്. അതുപോലെ തന്നെ ഒരാൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അല്ലെങ്കിൽ പല ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും വന്നാലും ആ മുറ്റത്ത് വന്നിട്ട് അവര് സയ്യിദ് അവരെ കണ്ട് സയ്യിദ് അവറുകൾ ഉള്ളതിൽ നിന്ന് എടുത്ത് സ്വന്തം കാശ് എടുത്തിട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് സാരമില്ല, ബാക്കി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ആ മണ്ണിന്ന് ഒരു മനുഷ്യനെയും ആട്ടി വിടാതെ ഇരു കൈ കൊണ്ട് സ്വീകരിച്ച് നിർത്തുന്നതാണ് സയ്യിദ് അവറുകൾ. ആ സയ്യിദ് അവറുകളെയാണ് നിങ്ങൾ വീഡിയോ ഇറക്കി പല കോലത്തിലും പല രൂപത്തിലും ഉസ്താദുമാരടക്കം അതുപോലെ തന്നെ പലരും ആ സയ്യിദ് അവറുകൾ നിങ്ങൾ വിമർശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ആ കൊടിമരത്തിനെ കുറിച്ചാണ് ചർച്ച. മഹാനായ ബിൽ ഖുതുബി റബ്ബാനി വൽ ഔസി സമദാനി കാട്ടിച്ചിറക്കൽ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഹാരി തങ്ങളുടെ കൊടിമരമാണ് അവിടെ നിൽക്കുന്നത്. ഒരുപാട് ഫദലുകളുണ്ട് ആ കൊടിമരത്തിന്, ഒരുപാട് ഫദലുകളുണ്ട്. കഴിഞ്ഞ മജ്‌ലിസിന് ആളുകൾ തിങ്ങിക്കൂടിയപ്പോ സയ്യിദ് അവറുകള് അവിടെ തിങ്ങിക്കൂടണ്ട എന്ന് വിചാരിച്ചാണ് ആ മതില് അവിടെ കെട്ടിയത്. ആ കെട്ടിയതിന്റെ പിറ്റേ ദിവസമാണ് ആ മജ്‌ലിസ് നടക്കുന്നത്. അത് നിങ്ങൾക്കറിയാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, അത് തേച്ചിട്ട് പോലുമില്ല. ആ സമയം സയ്യിദ് അവറുകളൊരു കുറച്ചു നേരം അവിടെ ഇല്ലാത്ത സമയം നോക്കി ഏതൊരു ഉമ്മ അതിൽ പൈസ ഇട്ടു. അത് കണ്ട് എല്ലാവരും അതിൽ പൈസ ഇട്ടു. അങ്ങനെ സയ്യിദ് അവറുകള് അത് കണ്ട തന്നെ അത് തടഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു വോയിസ് കേട്ടു, ഒരു സ്ത്രീയുടെ, ഒരു സഹോദരിയുടെ വോയിസ് കേട്ടു. അത്രയും നീചമായ സംസാരമാണ് സയ്യിദ് അവർക്കെതിരെ സംസാരിച്ചത്. എന്തുകൊണ്ടും സയ്യിദ് അവറുകളെ തകർക്കാൻ കഴിയാത്തത് കണ്ടപ്പോ സഹോദരിമാരെ, സ്ത്രീകളെ വെച്ചിട്ട് അവർ ചെയ്യുന്നതാണ് ഇപ്പൊ കാണപ്പെടുന്നത്. ഒരുപാട് അള്ളാഹു നിയമത്ത് കൊടുത്തതാ, ഒരുപാട് റഹ്മത്തുകളും കൊടുത്തതാ. അള്ളാഹു മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. എന്ത് വിവാദം വന്നാലും അതിലൊന്നും തളരാതെ ആ യത്തീമക്കളെയും പാവപ്പെട്ടവരൊക്കെ കൈപിടിച്ച് ഉയർത്താൻ ഒരുപാട് മനസ്സ് കാണിക്കുന്ന ഒരു ഹൃദയമുണ്ട് സയ്യിദ് അവറുകൾക്ക്.
അതിനെ കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുകൾ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ നന്മ പറയാൻ ആരും വരുന്നില്ല. കാരണം സയ്യിദ് അവറുകളുടെ കൂടെ അള്ളാഹു കൊടുത്ത നിയമത്ത് ഒരുപാടുണ്ട്. ആ നിയമത്ത് കണ്ടിട്ട് ആളുകൾ റീച്ചാവാൻ വേണ്ടി അവര് ഒരാളെ വേട്ടയാടുന്നത് അത് സയ്യിദ് അവറുകളെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ശത്രുക്കളെ ശല്യം നിന്നും അള്ളാഹു സയ്യിദ് അവറുകളെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ പരിഹസിക്കുന്നവർക്കും കള്ളപ്രചരണം നടത്തുന്നവർക്കും അള്ളാഹു കൽബിൽ ഹിദായത്ത് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ അഹ്ലു ബൈത്തീങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചതിന്റെ റഹ്മത്ത് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമളാനാണ്. റമളാനിൽ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.